ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അമ്മ, ഇതെന്ത് നിങ്ങളിത് കാട്ടിച്ചത്?
നമ്മൾ ഫ്ലാറ്റ് മാറി. അവിടുന്ന് കൊടുത്ത സാധനങ്ങളാണ്. ഇനി ഇതൊക്കെ ഇതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് വെക്കണ്ടേ?
നിറച്ച് ചളി.
അപ്പൊ ഹലോ ഗൈസ്, ഞങ്ങള് നിലവിൽ നിന്നീന ഫ്ലാറ്റ് മാറി. ഞങ്ങൾ മാറണമെന്ന് പറഞ്ഞീനല്ലോ. ആ ഫ്ലാറ്റ് മാറിയതാണ്, പുതിയ ഫ്ലാറ്റിൽ എത്തിക്കുന്നത്. അപ്പൊ കൂടുതൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണ പരിപാടിയിലാണ്. ചെനു, നമ്മുടെ ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. പിന്നെ ഫ്ലാറ്റിൽ നിന്ന് കാണുന്ന വ്യൂസ്.
ഇതാണ് ഗൈസ് നമ്മളെ ബഹ്റൈനിൽ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് കാണുന്ന നമ്മൾ എന്നും നടന്നു പോണ സ്ഥലം. ഇവിടെ ഇവിടേക്ക് ഈ ഒരു സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് പോലീസൊക്കെ വരും കേട്ടോ. കണ്ടോ, ഇവിടെ കറക്ക് ടീ ആണ്, കറക്ക് കറക്ക് ചായ കണ്ടോ. അതിന് മേലൊക്കെ നോക്കും ഗായ്സ്, മേലൊക്കെ ഉണ്ടോ കുറേ ബിൽഡിങ്ങുകൾ, നല്ല എന്താ രസല്ലേ ആ കാണുന്ന.
ഈ ഫ്ലാറ്റിൽ നല്ല കാഴ്ചയാണ്, നല്ല ഗ്ലാസ്. ഈ കാണിച്ചിട്ടാ ഗ്ലാസ് ഒക്കെ കാണിച്ചിട്ടാ. മൊത്തത്തില് ഗ്ലാസ് ആണ്, ഓപ്പൺ ഇങ്ങോട്ട് കിടക്കാണ്. പിന്നെ ഈ ഒരു തിരിച്ചു അത് നല്ലൊരു തീരാറെ ഒന്നും കൂടി കാണാനൊക്കെ ഒരു രസമുള്ള സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ കുഞ്ഞാന്റെ കട നിൽക്കണ അവിടുന്ന് കുറച്ച് നടക്കണം, ഒരു 2-3 മിനിറ്റ് നമ്മൾ നടക്കേണ്ടി വരും ഇങ്ങോട്ട് എത്തണമെങ്കിൽ. മറ്റേ ഫ്ലാറ്റിൽ പറഞ്ഞാല് പെരും ചൂടാണ്. അപ്പൊ ചൂട് ഏറ്റവും ടോപ്പിലായതുകൊണ്ട്, ചൂടായതുകൊണ്ട് ഞങ്ങള് പിന്നെ അവിടുന്ന് മാറാൻ കാരണം. അപ്പൊ ഇനി ഈ സാധനങ്ങളൊക്കെ അതിന്റെ യഥാസ്ഥാനത്തേക്ക് എത്തിച്ചുള്ള പരിപാടിയിലാണ്. അപ്പൊ എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ നമ്മൾ എത്തിച്ചു. ഇന്ന് മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
2 ദിവസമായില്ലേ ഇത് തുടങ്ങിയിട്ട്?
2 ദിവസമായി തുടങ്ങിയിട്ട്. കാരണം അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഇതൊക്കെ കെട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കൊടുന്നു കഴിഞ്ഞാലോ ഇനി അത് അതിന്റെ സ്ഥാനത്ത്
അതൊരു 10 മണിക്കൂർ കൊണ്ട് കഴിയും. 2 ട്രിപ്പൊക്കെ മതി എല്ലാതും കൊണ്ടുവരാനായിട്ട്.
ആയിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.
Bye bye.